എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് ലൈറ്റ് കത്തിച്ചു. എനിക്ക് അതുകൊണ്ട് എൻ്റെ കണ്ടോ, ഇത് ഫുള്ള് ഞാൻ കഴുകി വെച്ച പാത്രമാണ്. ഇനി ഇത് മൊത്തം എടുത്തുകൊണ്ടെന്ന് വെക്കണം. ഒത്തിരി പാത്രം, ദൂരം പാത്രമാണ് എനിക്ക് കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഇനി അടുക്കി വെക്കട്ടെ. ഞാൻ അവിയലിന് തക്കാളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് ഞാൻ പുതിയ കുക്കറെടുത്ത് പുതിയ കുക്കറിനകത്ത് ചെറുപയർ വെച്ചിരിക്കുക. പുട്ടും പയറും പപ്പടമാണ്. അപ്പോൾ അതിനുവേണ്ടി ചെറുപയർ വേവിക്കാൻ വെച്ചു. കണ്ടേ, ഞാൻ പയറ് റെഡിയാക്കി വെച്ചു. ഇത് രണ്ട് ടിന്നിലും പപ്പടമാണ് കേട്ടോ. ഈ രണ്ട് ടിന്നിലും പപ്പടമാണ് എൻ്റെ വീഡിയോയ്ക്കകത്ത്. പിന്നെ വേണ്ട അവിയൽ റെഡിയായിട്ടുണ്ട്, പച്ചമോര് റെഡിയായിട്ടുണ്ട്. പച്ചമോരല്ല, പച്ചമോരും തൈരും അല്ലാത്ത രീതിയിൽ. അപ്പോൾ ദേ മുട്ട പൊരിച്ചുകൊണ്ടിരിക്കുന്നു. ദേ മമ്മി ചോറ് ഊറ്റുന്നു. ഒരു സൈഡ് ചമ്മന്തി അരച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ജോലികൾ ഇതൊക്കെ. മറു സൈഡ് ദേ പുട്ട് കണ്ട റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കണ്ടേ, കണ്ട പുട്ട്, കണ്ട പുട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ മോർണിംഗ് ഡ്യൂട്ടികളെല്ലാം കഴിഞ്ഞു. ദേ അവിയലുണ്ടായിരുന്നു, ദേ രാവിലത്തെ ചായ, പുട്ട്, പയറ്, പപ്പടം, പച്ചമോര്, ചമ്മന്തി, അച്ചാറ്, നാരങ്ങ അച്ചാറുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, കണ്ട ചോറ്. അപ്പോൾ രാവിലത്തെ പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനി ഇന്ന് വെനസ്ഡേ അല്ലേ, ഞാനൊരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനതിൻ്റെ സലാഡ് റെഡിയാക്കി വെച്ചു. മമ്മി ഇതോ അവിടെ ഇരുന്നിട്ട് എനിക്ക് വെളുത്തുള്ളി അല്ല സോറി ഇഞ്ചിയും ചെറിയുള്ളിയും പൊളിച്ചു തരുന്നു. അതുകൊണ്ടുണ്ടോ ഒരു പെങ്കൊച്ചാണ് കോളേജിൽ പോകാൻ മടിയുള്ളൊരു പെങ്കൊച്ച് ഒരുങ്ങി വന്ന് നിൽക്കുന്നുണ്ടോ. ഭയങ്കര മടിച്ചിയാ, ഭയങ്കര മടിച്ചിയാ കണ്ടോ. മടിച്ചെന്ന് പറഞ്ഞാൽ പോരെ, ഭയങ്കര മടിച്ചിയാ. എന്നും രാവിലെ ആകുമ്പോൾ സവാള ഞാനിനി പൊളിച്ചോളാം. എന്നും രാവിലെ ആകുമ്പോൾ ചോദിക്കും, ആൻറ്റി ഇന്ന് കോളേജിൽ പോകണോ? ഓ എനിക്ക് മടിയെന്ന്.
ഗൈസ്, നമ്മൾ എന്നും കോളേജിൽ പോയിട്ട് കാര്യമില്ല, നമ്മൾ വീട്ടിൽ ഇരുന്ന് പഠിച്ചാൽ മതി.
ആ കണ്ടോ, അങ്ങനെ പറഞ്ഞു. പക്ഷെ അവിടെ അറ്റൻഡൻസ് ഉണ്ട്. എന്നിട്ട് അവസാനം കൊണ്ടത് അവസാനം ക്യാഷ് കൊടുത്ത് ഫീസൊക്കെ പ്രത്യേകം കെട്ടി വെക്കേണ്ട അവസ്ഥ വരും കേട്ടോ. അതുവരെയൊക്കെ ഞങ്ങളിങ്ങനെ നടന്നിട്ട് പറയുക കേട്ടോ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത ഞാൻ നേരത്തെ തന്നെ ഇന്ന് ബിരിയാണിക്ക് ഇന്നും വൈകിട്ട് ജൂലിനെ കൊണ്ടുപോകണം. അതുകൊണ്ട്
ഗൈസ്, സബ്സ്ക്രൈബേഴ്സ് 2K ആയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കിന്ന് ബിരിയാണി ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇന്ന് നേരത്തെ ബിരിയാണി പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇന്നൊരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കി കൊടുക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. നോക്കട്ടെ, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. 10:30 ആയപ്പോഴേക്കും ഞാൻ വീണ്ടും അടുത്ത അടുക്കളയിൽ കയറി. കാരണം ഞാൻ ബിരിയാണി ഉണ്ടാക്കി വെച്ച് എൻ്റെ ജോലി തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത്, മമ്മി എനിക്ക് രാവിലെ കുറച്ച് ഇഞ്ചിയൊക്കെ നന്നായിട്ട് പൊളിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇഞ്ചിയും ചെറിയുള്ളിയും പൊളിച്ച് തന്നിട്ട് പോയി. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെക്കുന്നു. അതൊന്ന് രണ്ടാമത് കുറച്ച് സവാള പൊളിച്ച് അരിഞ്ഞും വരാം.
ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഞാൻ തിരിച്ചു വരാം. എന്നിട്ട് അതിനു മുമ്പ് ചിക്കൻ ഞാനെടുത്ത് തണുപ്പ് മാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചിക്കനെ ഒന്ന് വാഷ് ചെയ്തിട്ട്, അല്ല ആദ്യം ഞാൻ ചിക്കനെ വാഷ് ചെയ്തിട്ട് വരാം. വാഷ് ചെയ്തെല്ലാം റെഡി ആയിക്കൊണ്ട് വരട്ടെ. എന്നിട്ട് നമുക്കതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെക്കാനുണ്ട്. മസാലയൊക്കെ പുരട്ടി വെക്കാമെങ്കിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഗരം മസാലയൊക്കെ ഇട്ട് പുരട്ടി വെക്കാമെന്നുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പം മാരിനേറ്റ് ചെയ്യുമ്പം അത് നല്ലതാണ്. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ അത് അങ്ങനെ ഇരിക്കുന്ന കിട്ടാമെങ്കിൽ ഏറ്റവും നല്ലതെന്ന് പറയും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതിന്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഞാൻ ചിക്കനെ വാഷ് ചെയ്തുകൊണ്ട് വരട്ടെ. ഫസ്റ്റ് എൻ്റെ ആ ഒരു കാര്യം ചെയ്യാം. ഇപ്പോൾ ദേ ഇവിടെ കുറച്ച് പെങ്കൊച്ചുങ്ങൾ പച്ചക്കറി കഴിക്കത്തില്ല. അതായത് ഞാൻ ഇന്ന് സുന്ദരമായ അവിയലുണ്ടാക്കി.
ഗൈസ് ഗൈസ് ഗൈസ്, അത് ഇഷ്ടമല്ലാണ്ട് വേസ്റ്റ് ചെയ്യണോ അതോ നമ്മളത് അതിൽ തന്നെ വെക്കണോ? നിങ്ങൾ പറയൂ.
വേസ്റ്റ് ചെയ്യേണ്ട, കഴിക്കണം. ഞാൻ ഉണ്ടാക്കുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും എന്താ പറയുക, ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും എവിടെ ചെന്നാലും ഡോക്ടർമാർ ഫസ്റ്റ് പറയണം അവിയൽ കഴിക്കണമെന്ന്. കാരണം എല്ലാ പച്ചക്കറി അടങ്ങിയതുണ്ട്. കണ്ടോ, ഒരെണ്ണം അവിയൽ കഴിക്കാണ്ടിരുന്നിട്ട് ഞാൻ അതിനെ പാത്രത്തിൽ വെച്ച് കൊടുത്തു. ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ അവിയൽ കഴിച്ചേ പറ്റുള്ളൂ എന്ന്. അതിൻ്റെ പേര് ഇപ്പോൾ എല്ലാത്തിൻ്റെയും പാത്രത്തിൽ കണ്ടോ ബിരിയാണി വന്നാണ്ടോ, കണ്ടോ നോക്ക് ഇരിക്കുന്നുണ്ടോ പീഡനം.
പീഡനമാ.
ഇവരെ കൊണ്ട് വെജിറ്റബിൾസ് ഞാൻ കഴിപ്പിക്കും.
വെജിറ്റബിൾ
വെജിറ്റബിൾസ് പീഡനം. ഇവിടെ കുറേ ചിക്കൻ കൊടുത്തു കഴിഞ്ഞാൽ അവിച്ചങ്ങ് തിന്നോളൂ. അത് പിന്നെ എന്തുവാന്ന് എനിക്കറിയത്തില്ല ചിക്കന്.
ആന്റി അവിക്കുന്ന ആന്റിയാണ്.
അതെ സത്യം, ഞാൻ അവിക്കുന്നത് അത് ശരിയാണ്. പക്ഷെ എന്നാൽ ഈ ചിക്കൻ കിടക്കുമ്പോൾ അങ്ങ് ആക്രാന്തവാ. അല്ല എന്താ പറയുക, അല്ല കോഴിയെ കൊല്ലുന്നത്. ആ സ്ഥാനത്ത് നല്ല സുന്ദരമായ അതോ വെള്ളായണിയിലെ പച്ചക്കറിയാണ് ഞാനിവിടെ കൊടുക്കുന്ന മൊത്തം. വെള്ളായണിയിൽ നിന്ന് വരുന്ന അറിയോ, തൊട്ടടുത്ത കടയിൽ വെള്ളായണിയിൽ നിന്ന് വരുന്ന കൃഷിയിൽ നിന്ന് അവിടെ നിന്ന് വരുന്ന പച്ചക്കറികളാണ് മൊത്തം ഉള്ളത്. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ കൊടുക്കുമ്പോൾ പോലും ഒറ്റ ഒരെണ്ണത്തിന് വേണ്ട. നോക്ക് എല്ലാത്തിനും വേണ്ട, ഇങ്ങോട്ട് നോക്ക്,
നീ അവരുടെ സുന്ദരമാണ്.
കണ്ടോ കണ്ടോ നോക്ക്. ആ സ്ഥാനത്ത് എൻ്റെ പാമ്പ് പിടിച്ച രണ്ട് കൊച്ചുങ്ങൾ, പിന്നെ അണ്ടാ ഒരു പെൺകുഞ്ഞാണ്ടോ. മുരിങ്ങയ്ക്കായ്ക്ക് മാത്രമേ ഉള്ളൂ ഇച്ചിരി പ്രശ്നം. എന്നിട്ട് അത് അവിയലെടുത്ത് ബാക്കിയുള്ള മൂന്നെണ്ണത്തിന് എന്താ പറയുക, പീഡിപ്പിച്ച് തീറ്റിക്കുക എന്ന് പറഞ്ഞ പോലെ.
നമ്മളാക്കാനായി നീ ഇവിടെ പോയി
ഇവിടുത്തെ
ഇത് കഴിച്ചാൽ ഇന്ന് രാത്രിയിലെ കൂടി കഴിച്ചിട്ട് പിന്നെ ഞാൻ നിന്നെ തന്നെ
ഇവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ
ബിരിയാണി ആയതുകൊണ്ട് മാത്രം, എനിക്ക് വിഷമം വരണ്ടെന്ന് ഓർത്ത് മാത്രം.
അതെ. അതുകൊണ്ട് അപ്പം ഞാൻ പറഞ്ഞു നല്ല ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാൻ രാത്രിയിലെന്ന്. ആ ഒരു ഉറപ്പിന്മേൽ ഇപ്പം ഓരോ എല്ലാവരും കൊണ്ട് അവിയൽ തീറ്റിക്കുക ഞാൻ. എൻ്റെ ഒരു അവസ്ഥ.
സന്തോഷായില്ലേ? ഫേമസ് ആയി.
ചിക്കനെ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചു. ഇതിനകത്തേക്ക് കുറേ ഐറ്റംസ് ഇടാനുണ്ട്. ഇതിനകത്ത് സവാള വറുത്ത് പൊടിച്ചിടണം. പക്ഷേ അതിന് സവാള അരിഞ്ഞിട്ടില്ല. ഞാനിനി അത് അരിഞ്ഞിട്ട് ലാസ്റ്റ് അത് ചെയ്യാം. അതിന് മുമ്പ് ഞാൻ ഇതിനകത്ത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത്രയും ചേർക്കാൻ പോവാം. ഇത്രയും ചേർത്ത് തൈരും കൂടെ ചേർത്ത്, പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുണ്ട്. ഇതണ്ടേ, കണ്ടോ, അത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചു. ദേ പുതിന മല്ലിയില നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് എൻ്റെ ഇരുന്ന കുറച്ച് പുതിനയില, അഞ്ചാറിലയൊക്കെ വാടിപ്പോയി, അത് സാരമില്ല. ആ ഉള്ള പുതിനയില എടുക്കുകയാണ്. ബാക്കി നന്നായിട്ട് മല്ലിയില, ഇതിനകത്ത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. അപ്പം എന്നിട്ട് വേണ്ട മിൽക്കി മിസ്റ്റിൻ്റെ കേടാണ് ഞാൻ ഇതിന് വേണ്ടി സെപ്പറേറ്റ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിന് 138 രൂപ വില കേട്ടോ. അപ്പം ഈ കേടാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഉപയോഗിക്കാൻ പോണത്. ഇതിന് വലിയ പുളിയില്ല ഈ തൈരിനാകുമ്പോൾ. അപ്പോൾ ഇതും കൂടെ ഒക്കെ ചേർത്തിട്ട് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഞാൻ മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ പൊടിവകകൾ ഓർത്തോളുക: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒരു 4-5 സ്പൂണോളം മുളക് പൊടി ഇട്ടു. കുറച്ച് എന്താ പറയുക ഗരം മസാല. പക്ഷേ ഞാനിട്ട ഗരം മസാല ഇത് ബ്രാഹ്മിൻസിൻ്റെ ഗരം മസാല കേട്ടോ. ഞാനിത് പാക്കറ്റ് പൊട്ടിച്ചിട്ട് കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരച്ചതിട്ടു. പിന്നെ അതേണ്ട ഞാൻ മിൽക്കി മിസ്റ്റ് തൈര് ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുക. ഇതാകുമ്പോൾ പുളിയില്ലാത്ത തൈരാട്ടോ. കണ്ടോ, മിസ്റ്റർ തൈര് ഞാൻ ചേർത്തു. എന്നിട്ട് ഇത് ഞാൻ എടുത്തു വെച്ചിരുന്ന മല്ലിയില, മല്ലിയിലൊക്കെ ശരിക്കും ഉണ്ടേ. ഇവിടെ കുറേ കുഞ്ഞുങ്ങൾക്ക് മല്ലിയില ഇഷ്ടമല്ല. ഇത് കണ്ട് എന്നെ മുപ്പ വഴക്ക് പറയും. പക്ഷേ ചിലതിന് നമ്മൾ ചിലത് ചേർക്കാതെ പറ്റില്ലല്ലോ, അത് നോക്കിയിട്ട് കാര്യമില്ല. രസത്തിന് മല്ലിയില ഉണ്ടേ പറ്റൂ. ഇത്തിരി സാമ്പാർ വെക്കുമ്പോൾ മല്ലിയില ഇട്ടേ പറ്റൂ. ഗ്രീൻ പീസും എന്താ പറയുക പൂരി ബാജിയൊക്കെ ഉണ്ടാക്കുമ്പം എന്താ പറയുക ഇത്തിരി മല്ലിയില ഇട്ടേ കൊള്ളാവൂ. അപ്പോൾ അതിന് നമ്മൾ ഇട്ടേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവിടെ ചില കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണ്, എൻ്റെ കറിക്കൊക്കെ നല്ല മല്ലിയില ആൻറ്റി എന്ന് പറയും. പക്ഷേ ചിലർക്കാണെങ്കിൽ ഇഷ്ടമല്ല. അതുകൊണ്ട് അവർ കുറച്ച് കറിയേ കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ചേ ഉള്ളൂ. സാധാരണ ഞാൻ മല്ലിയില നന്നായിട്ടിടുന്ന ഒരാളാണ്. പക്ഷേ കുറച്ച് പേർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ എന്ത് ചെയ്യുന്നു, ഇതിപ്പോൾ ദേ ഒരു വെളുത്തുള്ളി അതിനകത്ത് കിടന്നോട്ടെ, വെളുത്തുള്ളിയല്ലേ. അപ്പോൾ ദേ ഇനി ഇതെല്ലാം കൂടെ ചേർന്ന് ഞാനങ്ങ് നന്നായിട്ടങ്ങ് കുഴയ്ക്കുക കൈ കൊണ്ട് കേട്ടോ. കുഴച്ച് മിക്സ് ചെയ്തിട്ട് 1 മണിക്കൂർ വെക്കാൻ പറ്റുമെങ്കിൽ 1 മണിക്കൂർ. പക്ഷേ ഇതിനകത്തിന് ഒരു സാധനം കൂടെ എനിക്ക് ചേർക്കാനുണ്ടേ, സവാള പൊടി ചേർക്കാനുണ്ട്. അത് ഞാൻ പിന്നീട് ചേർക്കാം. അതുവരെ ഇത് സെറ്റായിട്ടിരിക്കട്ടെ. കാരണം എനിക്ക് ഈ രണ്ട് കൈ കൊണ്ട് ഒരു കയ്യിൽ ഫോണും പിടിച്ച് ഒരു കൈ കൊണ്ട് കുഴയ്ക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ ഞാൻ ഈ ഫോണിനെ ഒന്ന് മാറ്റി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് വരാം. ഉണ്ടല്ലോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വരട്ടെ. അയ്യോ, ഇതിനകത്ത് ഞാൻ ഒരു സാധനം, പ്രധാനപ്പെട്ട ഒരു സാധനം ഇടാൻ മറന്നു കേട്ടോ. അയ്യോ, അത് മറക്കല്ലേ, ഉപ്പ്. ദേ ഉപ്പിടാൻ മറന്നുപോയി. ഉപ്പില്ലെങ്കിൽ പിന്നെ കറി എന്തിനു കൊള്ളാം അല്ലേ. ആ ഉപ്പ് എൻ്റെ കൈക്കണക്കാണേ ഉപ്പ്.
സവാള ദേ അരിഞ്ഞ സവാള ദേ കുറച്ച് ഞാൻ വറുത്ത് വെച്ചു. എന്നിട്ട് ഇനി കുറച്ചും കൂടി വറക്കാനുണ്ട്. ഇതേണ്ട ഇതിങ്ങനെ ഈ രീതിയിലൊരു ബ്രൗൺ നിറം ആകുമ്പോഴേക്കും ഞാനിത് സവാള ഇതിനകത്തുനിന്ന് കോരി എടുക്കുക ചെയ്യുന്നത്. അപ്പം എന്നിട്ട് ഞാനൊരു നെക്സ്റ്റ് ട്രിപ്പിന് കുറച്ച് സവാളയും കൂടി എനിക്ക് ഇടാനുണ്ട്. എനിക്ക് ഇടുന്നതിന് മുമ്പ് ഉണ്ടോ ഇതൊന്ന് കോരി എടുക്കട്ടെ. കോരി എടുത്തിട്ട് അടുത്തത് ഞാൻ കാണിക്കാം. ത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ആ ഫ്രൈ ചെയ്ത സവാളയെ കുറച്ച് ഇത് ഞാൻ ഇതിനകത്തേക്ക് കണ്ട പൊടിച്ച് ചേർക്കുവാണേ. കണ്ടോ, ആറിയിട്ടൊക്കെ എല്ലാവരും ഇത് ചെയ്യാവേ. എൻ്റെ കൈയൊന്ന് പൊള്ളുന്നുണ്ട്, കാരണം ഞാനത് ചൂടോടെ എടുത്തത് കൊണ്ട്. അങ്ങനൊന്നും ആരും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതേ മതി. അപ്പോൾ ഇത് ഇത്രയും സവാള ഞാൻ ഇതിനകത്തേക്ക് ചേർത്തു. കുറച്ച് സവാള നമ്മൾ എന്ത് ചെയ്യണം, മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സവാളയെ നമ്മൾ മാറ്റി വെച്ചു. അതും വേണമല്ലോ ഇതിലല്ലേ. പക്ഷെ ആ മാരിനേറ്റ് ചെയ്യുന്ന സവാളയിലേക്ക് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് പൊടിച്ച് വെക്കുക. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടോ, അതെൻ്റെ ഒരു കണക്കാണ്. പിന്നെ ഇത് ഞാൻ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒരു സ്പൂൺ നെയ്യ് കൂടി ഒഴിക്കാൻ പോവാം. ഈ സ്പൂൺ കണക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എൻ്റെ കൈക്കണക്കിനൊക്കെ അങ്ങ് ചെയ്യുവാന്നേ ഇതെല്ലാം. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കട്ടെ. വറുത്തതൊക്കെ കൂടിപ്പോയോന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എടാ അത് നോക്കി അതൊന്ന് അതുകൊണ്ട് ഇതിനെ നന്നായിട്ട് ഞാനൊന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് തിരിച്ചു വരാം. ഇതിനെ ഇനി ഞാൻ ഈ അടുപ്പ് കത്തിച്ച് ഇതിനെ ഒന്ന് വേവിക്കാൻ പോവാണേ. കൈ ഒന്ന് വേണ്ട നോക്കിയേ. അപ്പോൾ ഈ രീതിയിൽ ഞാനിതിപ്പോൾ ആക്കിയിട്ട് തീ കൂട്ടിയിട്ട് ഞാനിതിനെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാൻ പോവാം. ഞാൻ ചോറിന് വേണ്ട വെള്ളം വെച്ചു. എന്നിട്ട് അതിനകത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക, നെയ്യ്, കൂടാണ്ട് ഇത്തിരി വെളിച്ചെണ്ണ, മീൻസ് വെളിച്ചെണ്ണയും ഒഴിച്ചു. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വെട്ടി തിളച്ചിട്ട് ചോറിനെ ഞാനൊരു 80% ഊറ്റിയെടുക്കുക ചെയ്യുന്നത്. ഇത് ചിക്കൻ നല്ല ഇത്തിരി ഗ്രേവി ഉണ്ട്, അപ്പോൾ അത് ഇച്ചിരി ഒന്ന് പറ്റട്ടെ. ഞാൻ ചോറ് ഒരു 80% വേവിച്ച് വെച്ചു. ഇത് ചിക്കൻ തന്നെ ഇങ്ങനെ ഗ്രേവി ആക്കി ഞാൻ വെച്ചിട്ടുണ്ട്. നെയ്യുണ്ട് എടുത്ത് വെച്ചു. പിന്നെ തന്നെ സവാള വറുത്തത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടി എടുത്ത് വെച്ച് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒപ്പം തന്നെ ഞാനിത്തിരി വെള്ളത്തിനകത്ത് മഞ്ഞൾ കലർത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് മറ്റേ എന്താ കുങ്കുമപ്പൂ കലർത്തിട്ടെല്ലാം വെക്കാം. പിന്നെ ഫുഡ് കളർ വേണമെങ്കിൽ തൽക്കാലത്തേക്ക് ചേർക്കാം. വല്ലപ്പോഴും ഒക്കെ ഫുഡ് കളർ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. റെഡും ഓറഞ്ചും ഗ്രീനും ഒക്കെ യെല്ലോ ഒക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അപൂർവമായിട്ട്, എന്നും ഒന്നും ഉപയോഗിക്കരുതെന്നേ ഉള്ളൂ, അപൂർവമാണ്. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ ലേശം മഞ്ഞ വെള്ളത്തിനകത്ത് മഞ്ഞപ്പൊടി കലർത്തിയിട്ട് ഞാനിത് ഇവിടെ തന്നെ പൊടിപ്പിക്കുന്ന മഞ്ഞളൊക്കെ, മഞ്ഞളും മുളകും മല്ലിയൊക്കെ ഞാൻ ഇവിടെ തന്നെ പൊടിപ്പിക്കുക ചെയ്യുന്ന, റെഡിമെയ്ഡ് വാങ്ങുകയല്ല ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ പൊടിപ്പിച്ച മഞ്ഞളാണ് ഞാൻ എടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇത്രയും നല്ല കളറൊക്കെ തോന്നിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കാൻ പോവാം. അപ്പോൾ ഞാൻ ആ ചോറ് വെച്ച അടുത്ത ആ പാത്രത്തിലേക്ക് തന്നെയാണ് നെയ്യ് ഒഴിക്കുന്നത്. എൻ്റെ നെയ്യ് ഇച്ചിരി കട്ടിയായിപ്പോയി. നെയ്യ് ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് ചോറ് ഞാൻ അതിനകത്തേക്ക് ലെയറായിട്ടിടാൻ പോവാം. ചോറ് ഇങ്ങനെ ഇട്ടാൽ ഒത്തിരി സമയം എടുക്കും. അതുകൊണ്ട് ഞാൻ വേറെ എന്തെങ്കിലും മാർഗം നോക്കട്ടെ. ഇതുണ്ട്, ഞാൻ ചോറ് ഒരു 80% വെന്തിട്ടുള്ളൂ, ഇനിയും വേവാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ തവികളും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടിടുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ചിക്കനും ഗ്രേവിയും കൂടെ ഞാൻ എടുത്തിടുകയാണേ. എൻ്റെ മുളക്, പക്ഷേ മുളക് പൊടി ഇത്രയും വേണ്ട. എൻ്റെ ഇന്നത്തെ ഇച്ചിരി, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ദം ചെയ്യുന്നത്. പക്ഷേ അതുകൊണ്ട് എൻ്റെ മുളക് പൊടി ഇച്ചിരി കൂടിപ്പോയി. ഇത്രയും മുളക് പൊടി ഇടണ്ട. അതുകൊണ്ട് ഭയങ്കര കളർ ഫീൽ ചെയ്യുന്നു എനിക്ക്. ഇത്രയും ഇങ്ങനെ കളർ എനിക്കിഷ്ടമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് പറ്റിയൊരു അബദ്ധമായിട്ട് നിങ്ങൾ കരുതിയാൽ മതി. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ പറ്റണ്ട, മുളക് പൊടി കുറച്ചിട്ടാൽ മതി. മുളക് പൊടി കുറച്ചിടുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, കളർ കുറച്ച് കിട്ടും. ഇല്ലെങ്കിൽ ഇതിന് ഭയങ്കര നിറമായി പോകും, ചുമ ചുമാന്നിരിക്കും ബിരിയാണി. ഇപ്പം ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ കുറച്ച് സവാളയും കുറച്ച് മല്ലിയിലയും എന്നിട്ട് ഒരു ലേശം ഈ മഞ്ഞൾ കലർത്തിയ വെള്ളവും കൂടെ ഉണ്ടോ. അപ്പോൾ ആ ഒരു നിറം വരുന്ന കണ്ടോ, ചോറിനൊരു മഞ്ഞ കളർ വരുമല്ലോ. അപ്പോൾ എന്നിട്ട് പിന്നെ വീണ്ടും ഞാൻ കുറച്ച് ലെയർ ചോറിട്ട് ചോറ് ഇച്ചിരി കൂടെ വേവാനുണ്ട്. അപ്പോൾ ഞാൻ ഇനി വിചാരിക്കുന്നത് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ചിക്കനൊക്കെ ഇട്ടുമ്പോൾ അതിൻ്റെ ഗ്രേവിയൊക്കെ ചെല്ലുമ്പോഴേക്ക് ഇതങ്ങ് സെറ്റായിക്കോളും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. ഭയങ്കര കളറ് വന്നതുകൊണ്ട് എനിക്കൊരു സങ്കടം. അപ്പം ഞാനിതിങ്ങനെ മൊത്തത്തിൽ ഞാൻ ലെയറാക്കിയിട്ട് തരാം കേട്ടോ. തന്നെ ലെയർ ലെയറായിട്ടെല്ലാം ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തന്നെ പിന്നെ ഇരിക്കുന്ന ഞാൻ എടുത്ത് വറുത്ത് വെച്ചിരിക്കുന്ന ആ സവാളയെ മൊത്തം ഞാൻ ഇതിനകത്തേക്ക് അങ്ങ് ചേർക്കുക. കാരണം സവാള എത്ര ചേർത്താലും ടേസ്റ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ അങ്ങ് ഇടുക. സാധാരണ ഞാനിങ്ങനെ വറുത്ത് വെച്ചേക്കുന്ന സവാളയിൽ ഒരു ഇച്ചിരി പിന്നെ എന്താ ലേശം ഞാൻ പഞ്ചസാര ചേർക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം മറന്നു കേട്ടോ പഞ്ചസാര ചേർക്കാൻ. ഇത് ഞാൻ മൊത്തം സവാള അതിനകത്ത് ഇട്ട്. അപ്പോൾ സവാള മാത്രമേ കാണാനുള്ളല്ലേ. ദേ മൊത്തം സവാള അതിനകത്തിട്ടു. സവാള വറുത്ത സവാള. ദേ ഇനി ഞാൻ ദേ ഇതിനകത്തേക്ക് എൻ്റെ ഇതും കൂടി ഇടയ്ക്കൂടെ ഒക്കെ ഞാനങ്ങ് ഒഴിക്കുക. മഞ്ഞൾ ചേർത്ത വെള്ളം. ആ ചോറിനൊരു മഞ്ഞൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്കൂടെ ഒക്കെ ഒഴിക്കുന്നത്. നോക്കാം, കണ്ട, ഞാനത് ഫുൾ അതിനകത്തേക്ക് കലർത്തി. അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ ലാസ്റ്റ് മൊമെൻറ്റ് കുറച്ച് നെയ്യ് ഒഴിക്കാൻ പോകും അതിനകത്തേക്ക്. എന്നിട്ടാണ് ഞാനിനി ദം ചെയ്യാൻ പോകുന്നത്. ഇത്രയുണ്ട്, ഒരു ചരുവത്തോളം ഉണ്ട് ബിരിയാണി. ഇന്നെനിക്ക് തോന്നുന്നു ഇത് കൂടുതലാണെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, നാളെ കൂടെ ഞാൻ ഇവരെ കൊണ്ട് അത് കഴിപ്പിക്കും. ബിരിയാണിയൊക്കെ ആകുമ്പോൾ ഇരുന്നോളൂ കേട്ടോ. നോക്കിയേ. അപ്പോൾ ഞാൻ ഇത് ചോറ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഒരു 10 മിനിറ്റ് തീ കുറച്ചിട്ട് ദം ചെയ്തെടുക്കുക.
ഓക്കെ. ഇപ്പോൾ ഇത് ബിരിയാണി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ സമയം 3:45. ഒന്ന് 5 മണിക്ക് കിച്ചണിൽ കയറിയതാണ്. സത്യം ഇതുവരെ ഒന്നിരിക്കാൻ സമയം കിട്ടിയില്ല. അയ്യോ, ഒരിടത്ത് റെസ്റ്റായിട്ടിരുന്നില്ല. 5 മണി തൊട്ട് ഇന്ന് ഇത്രയും നേരം ഞാൻ കിച്ചണിലായിരുന്നു. ഇനി ഞാൻ ജൂലിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാം. അപ്പോൾ ജൂലിക്ക് ഇന്ന് രണ്ടാമത്തെ ദിവസം ഇഞ്ചക്ഷൻ്റെ ആൻറ്റിബയോട്ടിക് എടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ റെഡിയായി. ഞാൻ പക്ഷെ കുഴഞ്ഞു കേട്ടോ. ഒറ്റയ്ക്ക് അത്രയും ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയ. അപ്പോൾ എന്നിട്ട് ഞാൻ ഇത് ഇനിയിപ്പം ഹോസ്പിറ്റലിൽ പോവാം. ജൂലിയെ കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോവാം. അപ്പോൾ എൻ്റെ ഇവിടെ ഒരു കുഞ്ഞ് എനിക്ക് കൂട്ടിന് വരുന്നത്. കാരണം ഇന്നലെ തന്നെ അവളെ പിടിച്ച് OP എടുത്ത്, അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, അവൾക്ക് എക്സ്റേ എടുത്തു, ബ്ലഡ് ചെക്ക് ചെയ്യാൻ കൊടുത്തു, ബ്ലഡ് കൊടുത്തു. അപ്പോഴൊക്കെ കൊച്ചു കുട്ടീൻ്റെ കൂട്ട് എൻ്റെ തോളെ കിടക്കുമായിരുന്നു. അപ്പോൾ അത് തന്നെ എടുത്തിട്ട് പിന്നെ ബാഗിൽ നിന്ന് പൈസ കൊടുക്കാനും എല്ലാം ശരിക്കും കഷ്ടപ്പെട്ടു. ഇഞ്ചക്ഷൻ എടുക്കാൻ, പിന്നെ എന്താ പറയുക, ഫാർമസി പോയിട്ട് സിറിഞ്ച് സൂചിയൊക്കെ വാങ്ങാൻ, അങ്ങനെ എല്ലാത്തിനും ഞാൻ ഒത്തിരി പ്രയാസപ്പെട്ടതുകൊണ്ട് ഞാൻ വെച്ച് ഇന്ന് ഒരാളെ കൂടെ കൂട്ടിന് കൊണ്ടുവന്ന്, പെറ്റിനെ സ്നേഹിക്കുന്നവരെ കൂടെ കൊണ്ടുപോയെങ്കിൽ അവർ നമ്മുടെ കൂടെ നിന്നോളും. അങ്ങനെ ഇവിടെ എൻ്റെ 2-3 കുഞ്ഞുങ്ങളുണ്ട്, ഭയങ്കര ജീവനാണ് പട്ടി പൂച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാളെ കൂടെ ഞാൻ കൂടെ കൊണ്ടുവന്ന് വെച്ച് എനിക്ക് കൂട്ടിന്. ഇന്നലെ ശരിക്കും പറഞ്ഞാൽ അവളെ എടുത്ത് എൻ്റെ കൈ അങ്ങ് വേദന എടുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്തായാലും അങ്ങനെ തന്നെ കൊണ്ടുപോകണം. അപ്പോൾ എന്തായാലും കൂടെ ഒരാളുണ്ടെങ്കിൽ എനിക്ക് അത്ര ആശ്വാസമാകുമല്ലോ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാം. കൊച്ചിനെ ഞങ്ങൾ വീണ്ടും ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി Snuggy ഇട്ടു കേട്ടോ. Snuggy, ജൂലിയുടെ Snuggy ഉണ്ടോ? എന്താ വാലുണ്ടോ? വാല് കയറുന്ന Snuggy ഉണ്ടോ? ഉണ്ടോ? അതാണ് നമ്മളിങ്ങനെ വാലങ്ങോട്ട് കയറ്റി.
ഈ ചക്കി കൊണ്ടുപോയത് വെച്ച് ഇത് എത്തോട് ഇത് എതുവഴിയാണ് കൊണ്ടുപോയത് എന്നോട് ഇവള് പറഞ്ഞു. ഞാൻ വന്ന് എടുക്കുമോ എടുക്കുമോ.
ഞാനിത് ഒരു ദിവസം ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ്. ഇദ്ദേഹത്തിന് ഇങ്ങനെ ഇപ്പം ഇത് മറ്റേ നമ്മുടെ യൂട്രസിന് ഇൻഫെക്ഷനായിട്ട് ഇത് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആൾക്ക് നമുക്ക് ഇത് സേഫ്റ്റിക്ക് കൊണ്ടുപോകുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ദേഹത്തൊന്നും ആക്കത്തില്ല. മാത്രമല്ല ആൾക്കും ഇത് നല്ല കെയറിങ് നല്ലതാണ്. പ്രത്യേകിച്ച് ഇവർക്ക് ഈ എന്താ പറയുക, നമ്മൾ പറയുന്ന പോലെയല്ല, പെണ്ണ് ഇത് ഫിമെയിൽ ആയതുകൊണ്ട് എന്താ 5-6 മാസം കൂടുമ്പം ആൾക്ക് ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സാധനം വാങ്ങിച്ചത്. പക്ഷേ അന്നൊന്നും ഉപയോഗിച്ചില്ല. അതുകൊണ്ട് പക്ഷേ ഇപ്പോഴാണ് ആൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ പ്രയോജനം ചെയ്യുന്നത്. ഇത് നമ്മൾ ഇതിപ്പോൾ Snuggy കെട്ടിയുണ്ടോ, വാലുമൊക്കെ ആയിട്ടാണ് കെട്ടി കണ്ടോ കണ്ടോ നോക്ക്, Snuggy കെട്ടി എൻ്റെ ഡോഗിനെ കണ്ടോ, ഓ എൻ്റെ ജൂലിനെ കണ്ടോ, Snuggy കെട്ടിയിരിക്കുന്ന കണ്ടോ, എൻ്റെ കൊച്ച് കണ്ടോ Snuggy കെട്ടിയിരിക്കുന്ന കണ്ടോ. അപ്പോൾ ഒരു പിക്ക് എടുത്തോളൂ കുഞ്ഞോ. കണ്ടോ, ഞാൻ എൻ്റെ ജൂലി കൊച്ചും കൂടെ പോകുന്ന പോക്ക് കണ്ടോ. കണ്ടോ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാട്ടോ. ഇങ്ങനെ എടുത്താൽ എവിടെ വേണേലും ഇരുന്നോളും, എങ്ങോട്ട് വേണേലും കൊണ്ടുപോകാം. ഇങ്ങനെ കയ്യിൽ കൊച്ചു പിള്ളേരെ കൂട്ട് ആളങ്ങനെ അങ്ങ് ഇരുന്നോളും. പോകുന്നിടത്തെല്ലാം ഇങ്ങനെയാണ് ഞാൻ കൊണ്ടു നടക്കണത്. കൊച്ചു കുഞ്ഞുങ്ങളെ എങ്ങനെ കൊണ്ടു നടക്കണം അതുപോലെ ദേ കൊണ്ടു നടക്കുക കേട്ടോ. ആ മതിയല്ലേ.
എന്നിട്ട് എന്താ പാവം കണ്ടോ.
നോക്കി എന്നിട്ട് ചിലപ്പോ ഇഷ്ടപ്പെട്ടു.
സെൽഫി സൂചിയൊക്കെ ആയിട്ട് പോകുന്ന കണ്ടോ? നോക്കി, ദയനീയമായ രീതിയിൽ കിടക്കുന്നത് നോക്കി. കൊണ്ടിട്ടേക്കുവാ. പാവം, നോക്കൂ, കയ്യും കാലും കൂടെ പിടിച്ച് അനങ്ങാണ്ട് കിടക്കുന്നു. കണ്ടോ, ഇവിടെ വന്നപ്പോഴേക്കും ആൾക്ക് ഇച്ചിച്ചി മുള്ളണമെന്നായി. കണ്ടോ, രണ്ടാമത്തെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്നിരിക്കുന്നുണ്ടോ. വേടാ വേടാ, ഓടിയോ. വാ ഓടി വാ. മമ്മി, മമ്മിയുടെ സന്താന ഗോപാലൻ വന്നിട്ടുണ്ട് അല്ലേ മകളെ? കൊളിമ്പലമത്ത് കാരണം നേരത്തെ സ്കൈ ഇറങ്ങിപ്പോയായിരുന്നു. അപ്പം ൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ ഇനി ഞാൻ പോയി കുളിച്ച് ഫ്രഷായിട്ട്, കാരണം നമ്മൾ അവിടെ പല തരത്തിലുള്ള അസുഖങ്ങളുള്ള ഡോഗ്സും പെറ്റ്സൊക്കെ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഞാൻ ജൂലി എടുത്തുകൊണ്ട് പോയതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇനി കുളിച്ച് ഫ്രഷായിട്ട് ഞാൻ ഇനി കിച്ചണിലോട്ട് കയറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിനി പോയി ഒന്ന് കുളിച്ച് ഫ്രഷ് ആവട്ടെ. ഇനി അടുത്ത എൻ്റെ ആ ജോലിയാണ്. ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ച്, സലാഡ് ഉണ്ടാക്കി വെച്ച് എല്ലാം സെറ്റായി. ഇനി ഇത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ശരി, ഞാൻ പോവാം. അപ്പോൾ എൻ്റെ വീഡിയോ എൻഡ് ചെയ്യാനായിട്ട് അങ്ങ് വിട്ടുപോയി ഞാൻ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫുൾ വീഡിയോ, കാരണം എല്ലാവരും പിന്നെ കഴിക്കുന്ന തിരക്കിലൊക്കെ ആയതുകൊണ്ടായിരുന്നു പറ്റാണ്ട് പോയത്, മറന്നുപോയി ഞാൻ. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും, ഇപ്പോൾ 10 മണിയായി, സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോയത്. വീണ്ടും ഞാൻ ഇതുപോലെ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എല്ലാവരുടെയും നല്ല ടയേർഡായി. രാവിലെ തൊട്ട് 5 മണി തൊട്ട് ഒരേ നിപ്പ് കിച്ചണിൽ തന്നെ നിന്നു. അത് കഴിഞ്ഞിട്ട് വന്ന് കുളിച്ച് ഫ്രഷായെങ്കിലും ഒരു അരമണിക്കൂർ കിടന്നെങ്കിലും വീണ്ടും കിച്ചണിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ ഇതുപോലെ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എല്ലാവരുടെയും മുമ്പിലേക്ക് എത്തുന്നവരൊക്കെ എല്ലാവരോടും ടാറ്റാ.